അശരണരാകും ഞങ്ങളെ എന്നും അങ്ങേ ചേർക്കണേ. എനിക്ക് വേറൊന്നും ലോകത്ത് വേണ്ട, എനിക്കൊരു ബോക്സ് ഉണ്ട്, ഞാൻ പാടി നടന്ന് ജീവിച്ചോളാം.
ഉം. ഉം.
തെരുവോരങ്ങളിൽ എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ തെരുവോരങ്ങളിൽ ഇങ്ങനെ എന്നെപ്പോലെ കഴിഞ്ഞു കൂടുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഒരു ഒരു പൊതി ചോറ്, അറുപത് രൂപയുടെ ഒരു പൊതി ചോറ് എങ്കിലും മേടിച്ചു കൊടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. എന്നാ, സന്തോഷായില്ലേ?
സന്തോഷമായി സാറേ.
ഓക്കെ.
ഇതാ എൻ്റെ കൊച്ചു ഭവനം.
ഇതാണ് ചേട്ടന്റെ ഭവൻ അല്ലേ? ഇവിടെ എങ്ങനെ താമസിക്കുന്നു? എന്നാ ചുറ്റോട് ചുറ്റും വെള്ളം.
താമസിക്കാൻ പറ്റില്ല. ഞാൻ ആ ഞാൻ എൻ്റെ ബൈബിള്, ഖുർആൻ, എല്ലാ മതങ്ങളുടെയും ഗ്രന്ഥങ്ങൾ എൻ്റെ
ഹലോ നമസ്കാരം, അച്ചായൻസ് കോളേജ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന ആലപ്പുഴ കൈനകരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ എത്തിയിരിക്കുന്നത് വഴിയോരത്ത് പാടിക്കൊണ്ട് നടക്കുന്ന ഒരു ഗായകനെ കാണാനാണ്. അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്ന, അദ്ദേഹത്തിന്റെ വീട്ടിലും നല്ല കഷ്ടപ്പാടാണ്. അദ്ദേഹത്തിന് ഏറ്റവും വലിയ ജീവിതത്തിലെ സ്വപ്നമാണ് ഒരു പാട്ട് പാടുന്ന മൈക്ക് സെറ്റ് മേടിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ പുള്ളിയുടെ ആ സ്വപ്നം സാക്ഷാത്കരിച്ച് പുള്ളിയുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം.
അശരണരാകും ഞങ്ങളെ എന്നും അങ്ങേ ചേർക്കണേ, അഭയം നൽകണേ.
ഈ ചേട്ടൻ ഇന്നലെ നമ്മുടെ കടയിൽ വന്നിരുന്നു. കടയിൽ വന്ന് ചേട്ടൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം പറഞ്ഞു. ചേട്ടൻ പാട്ടുകാരനാണ്, വഴിയരികെ ഇങ്ങനെ നിന്ന് പാടുന്നയാളാണ്. പക്ഷേ ചേട്ടൻ ഒരിക്കലും ഒരു മൈക്കോ ഈ ചെറിയ മൈക്ക് സെറ്റ് ഉപയോഗിച്ച് വേണം ചേട്ടന് പാടാനായിട്ട്. പക്ഷേ അതുകൊണ്ട് ആർക്കും കേൾക്കാൻ പറ്റുന്നില്ല, എനിക്ക് പോലും കേൾക്കാൻ പറ്റില്ല. എനിക്ക് ഈ കലയോട് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. പ്രത്യേകിച്ച് കലാകാരന്മാർ നമ്മുടെ സംഘമാണ്, അല്ലെങ്കിൽ നമ്മുടെ എന്നാ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. അപ്പോൾ കലാകാരന് ഒരു ബുദ്ധിമുട്ടുണ്ടാവുക എന്ന് പറഞ്ഞാൽ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ചേട്ടൻ ഇന്നലെ വന്നപ്പോഴും ഇങ്ങോട്ട് വരണം, ചേട്ടനെ കാണണം, ചേട്ടന് വേണ്ടത് ചെയ്യണമെന്ന് പറഞ്ഞു. ചേട്ടൻ എന്നെ എന്നോട് ഇന്നലെ പറഞ്ഞത്
ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ എനിക്ക് ജീവിക്കാനായിട്ടൊരു ഒരു ഒരു ബോക്സെങ്കിലും മേടിച്ച് തരാമോയെന്ന് ഞാൻ ചോദിച്ചു.
ബോക്സ് എങ്കിലും മേടിച്ചു തരാമെന്ന് ചോദിച്ചു.
എനിക്ക് വേറൊന്നും ലോകത്ത് വേണ്ട, എനിക്കൊരു ബോക്സ് ഉണ്ട്, ഞാൻ പാടി നടന്ന് ജീവിച്ചോളാം. എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് പാവപ്പെട്ട നിർദ്ധരായ ആൾക്കാർക്കും കൊടുത്ത് തെരുവോരങ്ങളിൽ എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ തെരുവോരങ്ങളിൽ ഇങ്ങനെ എന്നെപ്പോലെ കഴിഞ്ഞു കൂടുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഒരു ഒരു പൊതി ചോറ്, അറുപത് രൂപയുടെ ഒരു പൊതി ചോറ് എങ്കിലും മേടിച്ചു കൊടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ.
എഴുന്നൂറ് പാട്ട് ഈ ചേട്ടനെ കാണാതെ അറിയാം. ഇന്നലെ വന്നപ്പോൾ എൻ്റെ ഓഫീസിൽ വന്നപ്പോൾ പറഞ്ഞാണ് എഴുന്നൂറ് പാട്ട് ഈ ചേട്ടനെ കാണാതെ പാടാൻ അറിയാം. പക്ഷേ ചേട്ടൻ ആ സൗണ്ട് പാട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. കാരണം ഈ മൈക്കാണ്, ഈ മൈക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഈ മൈക്കാണ്. പക്ഷേ ഈ ചേട്ടന് ഈ മൈക്ക് മാറ്റി നല്ലൊരു മൈക്ക് നമ്മൾ മേടിക്ക് കൊടുക്കാൻ പോവുകയാണ് അല്ലേ? വേണ്ടേ? അപ്പോൾ ചേട്ടന് വേണ്ടി ഞാൻ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ആ സെറ്റ് ചേട്ടന് തരും.
ഞാൻ
അപ്പൊ ചേട്ടൻ ഈ സെറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ചേട്ടനെ നല്ല സൗണ്ടിൽ തന്നെ പാടാം കേട്ടോ. ഇതാണ് ആ സെറ്റ്. ഏ അത് വേണ്ട, അത് വേണ്ട.
ജീവിതത്തിൽ ഒത്തിരി സങ്കടം ഉണ്ടായിട്ടാണ് അച്ഛാ, ഞാൻ ഇത് മാത്രം മതി എനിക്ക്.
ആ
ഞാൻ എൻ്റെ സംഗീതം തന്നെ എൻ്റെ ജീവിതം. ഇത് ചെയ്ത അച്ഛനെ ഞാൻ ഒരിക്കലും മറക്കും.
ഓക്കെ,
സാറാത് നോക്ക് സാറേ, സാറാത് കിട്ടുമോ?
ഞാൻ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. എന്നാ ചേട്ടൻ പിടിച്ചോ. എന്നാ സന്തോഷായില്ലേ?
സന്തോഷമായി.
ഓക്കെ, താഴെ വെച്ചോ.
അദ്ദേഹം നടത്തിയ ഒരു ഗാനമേള ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നിട്ട് അദ്ദേഹം ഒരു തൂണിൻ്റെ മറയത്തൂടെ എൻ്റെ അടുത്തൂടെ വന്നപ്പോഴും എനിക്ക് മിണ്ടാൻ പറ്റിയില്ല, എൻ്റെ നാവൊന്നും പൊങ്ങിയില്ല. അത് കഴിഞ്ഞ് പല പ്രാവശ്യം അതുവഴി പോകുമ്പോഴെല്ലാം ഞാനിങ്ങനെ എൻ്റെ മനസ്സുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കും, ഒന്ന് ചോദിക്കാം ചോദിക്കാം ചോദിക്കാം. അങ്ങനെ ഞാൻ ചോദിച്ചു. പക്ഷേ ഇത്ര ഈ അടുത്ത ദിവസം ചെന്ന് ചോദിച്ചു, ഇത്ര പെട്ടെന്ന് എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് എനിക്ക് കഴിഞ്ഞ ദിവസം വരെ എനിക്ക് സങ്കടമായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ എനിക്ക് എൻ്റെ കരച്ചില്, എൻ്റെ ഹൃദയത്തിലെ ഭാരം ഒന്ന് മാറിപ്പോയി.
എനിക്ക് വേണ്ടി ഒരു പാട്ടും കൂടെ പാടാം.
കരുണാമയനേ കാവൽ വിളക്ക് കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെ എന്നും അങ്ങേ ചേർക്കണേ, അഭയം നൽകണേ.
അപ്പൊ ചേട്ടൻ്റെ വീട്ടിൽ പോയി വീട്ടിലെ കാര്യങ്ങളും കൂടെ അന്വേഷിച്ചിട്ടേ നമ്മൾ പോവുള്ളൂ അല്ലേ ചേട്ടാ? ശരി, നമുക്ക് അങ്ങോട്ട് പോകാം.
സാറേ, ഇതാ എൻ്റെ കൊച്ചു ഭവനം.
ഇതാണ് ചേട്ടൻ്റെ ഭവനം അല്ലേ?
അതെ, വെള്ളം കയറുന്നു, മൊത്തം വെള്ളം കയറുന്നു. ഞാൻ ഇത്തിരി പോരം പൈസക്ക് മാത്രമാണ് ഇവിടെ ഇത് മണ്ണടിച്ചിട്ട്, ബാക്കിയെല്ലാം കുഴിയും കണ്ടോ ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക.
ഉം.
ഞാനും ഇവിടെ വന്ന് താമസിക്കാൻ പറ്റത്തില്ല.
ഓ, ഈ വീട്ടിൽ എങ്ങനെ താമസിക്കുന്നു? ഇവിടെ ചുറ്റോട് ചുറ്റും വെള്ളം.
ആ
ഇതിലെ നേരെ വെള്ളം കയറൂല്ലേ ചേട്ടാ?
ബാക്ക് ബാക്ക് സൈഡിൽ കൂടെ കയറി വരുന്ന ഇതാണ് എൻ്റെ അവസ്ഥ.
ഉം.
വേണ്ട, ഞാൻ എൻ്റെ ബൈബിള്, ഖുർആൻ, എല്ലാ മതങ്ങളുടെയും ഗ്രന്ഥങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. എല്ലാം ഞാൻ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. ഇത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ മദർ നല്ല പാട്ടുകാരിയായിരുന്നു, പാടുമായിരുന്നു.
ഉം, ഉം.
എനിക്ക് കിട്ടിയ സമ്മാനം മുഴുവൻ എൻ്റെ അമ്മയ്ക്ക് ഞാൻ സമർപ്പിച്ചു.
ഒരു ഫണ്ടും കൂടെ തരുന്നുണ്ട്. അച്ചായൻ അവിടെ ഇട്ടിട്ട് ചേട്ടൻ്റെ കാര്യങ്ങളെല്ലാം തീർത്തിട്ട് പോവാന്നല്ല, ചേട്ടന് നല്ല ഒരു കുറച്ച് ഫണ്ടും കൂടെ തരുന്നുണ്ട്. ഏ ഒന്നിനും കുറവ് വരുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഉം എല്ലാം ഓക്കെ ആവട്ടെ. ഉം ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.